പൗരത്വ ഭേദഗതി നിയമത്തിന്റെ അലയൊലി ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ച ഇടമാണ് അസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു ഹിതപരിശോധനയായി എടുത്താൽ അസമിൽ പൗരത്വ വിഷയത്തിലെ നിലപാടാകും പ്രതിഫലിക്കുന്നത്.
ബിജെപിക്കെതിരെയുള്ള വോട്ടുകൾ ഏകോപിപ്പിക്കാൻ രൂപീകരിച്ച കോൺഗ്രസ്, ആം ആദ്മി അടക്കമുള്ള 16 പാർട്ടികളുടെ യുണൈറ്റഡ് ഓപ്പോസിഷൻ ഫോറം ഏറെ പ്രതീക്ഷയിലാണ്. എംഎൽഎമാരടക്കം ബിജെപിയിൽ അഭയം പ്രാപിക്കുന്നത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതേസമയം തന്നെ
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 25 ലോക്സഭാ സീറ്റുകളിൽ 14 എണ്ണം അസമിൽ നിന്നാണ്. സപ്ത സഹോദരിമാരിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന ഇടമെന്ന് അസമിനെ വിശേഷിപ്പിച്ചാൽ അതിൽ അതിശയോക്തിയില്ല. അതിനപ്പുറത്തേക്ക് പൊതു തെരഞ്ഞെടുപ്പിലെ ഫോക്കസ് വിഷയമായ പൗരത്വ നിയമം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ഗോതയെ പൊള്ളിപ്പിക്കുന്ന ഇടം കൂടിയാണ് അസം. ഭരണകക്ഷിയായ ബിജെപിക്കും എൻഡിഎ മുന്നണിക്കും ഏറെ ആശ്വാസം നൽകുന്ന പ്ലോട്ടാണ് അസമിൽ. പതിയെ പതിയെ സ്വാധീനവും വോട്ട് നിലയും സീറ്റും ഉയർത്തുന്ന ബിജെപി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. 2019-ൽ മത്സരിച്ച 10 സീറ്റിൽ ഒൻപതും ജയിച്ചു കയറിയാണ് ബിജെപി 2024-നെ നേരിടാൻ ഒരുങ്ങുന്നത്. അസം ഗണപരിഷത്തും യുണൈറ്റഡ് പീപ്പിൾസ് പാർട്ടി ലിബറലുമായി സഖ്യമുണ്ടാക്കിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബിജെപി നേരിടുന്നത്. ആകെയുള്ള 14 സീറ്റുകളിൽ 11ഇടത്തും ബിജെപിയും രണ്ടിടത്ത് അസം ഗണപരിഷത്തും ഒരിടത്ത് യുപിപിഎല്ലുമാണ് മത്സരിക്കുന്നത്. അതിനൊപ്പം ഒരു കാലത്ത് കോൺഗ്രസിന്റെ വിശ്വസ്തനായിരുന്ന നേതാവ് ഹിമന്ത ബിശ്വ ശർമ്മ ബിജെപിയിലേക്ക് ചേക്കേറി മോദിയേക്കാൾ വലിയ കോൺഗ്രസ് വിരുദ്ധനാകുന്ന കാഴ്ച ഏറെ കണ്ട കാലം കൂടിയാണ് അസം രാഷ്ട്രീയത്തിൽ കടന്നുപോയത്. പ്രതിപക്ഷത്തേക്ക് വന്നാൽ ബിജെപിയുടെ അപ്രമാദിത്വം തടയാനുള്ള ഏക വഴി ബിജെപി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലൊരു ഐക്യപ്പെടേണ്ട കാലാവസ്ഥ പ്രതിപക്ഷ നിരയിൽ ഉയരാത്തത് തന്നെയാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ബംഗാളിലേതുപോലെ തന്നെ അസമിലും ഇന്ത്യ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് തൃണമൂൽ തുടക്കത്തിലെ നിലപാട് വ്യക്തമാക്കി. തൃണമൂൽ നിലവിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച നാല് സീറ്റുകളിൽ മൂന്നിടത്തും കോൺഗ്രസ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതാണ്. ഇന്ത്യ സഖ്യം ചേർത്തുള്ള അസമിലെ പ്രതിപക്ഷ ഐക്യനിരയായ യുണൈറ്റഡ് ഒപ്പോസിഷൻ ഫോറത്തിലുള്ളത് ആം ആദ്മിയും ഇടത് പാർട്ടികളും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കും അസം ജാതി പരിഷത്ത് എന്നിവയുമാണ്. ഇന്ത്യ സഖ്യത്തിന് മുമ്പേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ ഐക്യനിര രൂപീകരിച്ചത്. 2021 ഐക്യനിരയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബദറുദ്ദീൻ അജ്മലിന്റെ നേതൃത്വത്തിലുള്ള All India United Democratic Front നിർണായക ശക്തിയാണ്. മുസ്ലിം വോട്ട് ബാങ്കിന്റെ സ്വാധീനമുള്ള ഈ പാർട്ടിയാണ് ബിജെപിയും കോൺഗ്രസും കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർട്ടി. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ തന്നെ നേതാക്കളുടെ ബിജെപിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കും അസമിലുണ്ട്. പിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായ റാണ ഗോസ്വാമിയും കമലാഖ്യ ദേ പുരകായസ്ഥയും കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയിരുന്നു. ജനസംഖ്യയുടെ 32% മുസ്ലിംസാണ്. പൗരത്വ നിയമം ചർച്ചയാകും എന്ന് ഉറപ്പാണ്. മതേതര വോട്ടുകൾ, ഒപ്പം ബിജെപി വിരുദ്ധ വോട്ടുകൾ, അതിനോടൊപ്പം ന്യൂനപക്ഷത്തിന്റെ വിശ്വാസം കൂടി ആർജിച്ചാൽ നില മെച്ചപ്പെടുത്താനാകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ.
പ്രതിപക്ഷത്തെ ഭിന്നതയിൽ വോട്ടുകൾ ശിഥിലമാകുമെന്നതാണ് ബിജെപി പ്രതീക്ഷ. അങ്ങനെ സംഭവിച്ചാൽ മത്സരിക്കുന്ന 11-ൽ 11ഉം പിടിച്ചെടുക്കുക എന്നുള്ളത് ബിജെപിക്ക് പ്രയാസമുള്ള കാര്യമേ ആകില്ല. ക്യാമറാമാൻ അലോഷിയോടൊപ്പം സുഹൈൽ മുഹമ്മദ്, 24.